ഹായ് ഹലോ ഫ്രണ്ട്, കഥ ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കഥ എന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അവിടെ കുറേ സാധനങ്ങൾ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള സാധനങ്ങൾ നല്ല സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് രണ്ട് ഫുഡ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പക്ഷേ അത് നമുക്ക് കൊണ്ടുവരുന്ന രീതിയൊക്കെ അടിപൊളിയാണ്. ഇത് നോക്കി നോക്കൂ, നല്ല മനോഹരമായിട്ട് ഹാൻഡ് വർക്കും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഡ്രസ്സ്, അതുപോലെ മാലകൾ, സാരികൾ, അതുപോലെ അവിടെ ഓരോ സാധനങ്ങളും. ഇത് നോക്കി, ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇത്ര നമ്മൾ ഡീപ്പായിട്ട് എടുക്കണം എനിക്കറിയില്ലായിരുന്നു. അവിടെ പോയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പാടുണ്ടോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് കയറി ചെന്ന പാടെ ഞാൻ എടുത്തതാണ്. ആ മുഖം കണ്ടിട്ട് വേദമോൾ പറഞ്ഞ് എന്താ എന്താ അമ്മ ഇത്, എന്താ അമ്മ ഇത്. അപ്പോൾ നല്ല ഭംഗിയിലാണ് അവർ അതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നീടാണ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് കുറച്ചുകൂടെ ഒരു കയറിയിട്ട് രണ്ടാമത് ഞാൻ കുറച്ചും കൂടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത്. അവിടെയുള്ള ചിത്രങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇവിടെയൊക്കെ ഓരോ ഡ്രസ്സ് ഇതാണ്. ഈ ഡ്രസ്സാണ് ഞാൻ പറഞ്ഞ നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ പോലെ നല്ല പ്യുവർ കോട്ടണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ ഈ സ്ഥലത്തേക്ക് തീർച്ചയായിട്ടും പോകണം കേട്ടോ. ലേഡീസിനാണ് എനിക്ക് തോന്നുക കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ അവിടെ ഉള്ളതെന്ന് തോന്നുന്നു. കാരണം സാരി, ചുരിദാർ, വള, മാല, ബാഗ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതൊക്കെ സാരികളാണ്. ആ മാലയൊക്കെ അതുപോലെ തുണിയിൽ, ഈ തുണി കൊണ്ടാണ് കേട്ടോ കുറേ മാലയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അതുപോലെ വെറൈറ്റി വെറൈറ്റി ബാഗ്, അങ്ങനെ അതുപോലെ അവിടുത്തെ ചിത്രങ്ങൾ ചിത്രങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഓരോ റൂമിൽ പോകുന്ന സമയത്തും ഓരോ പോലെയാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. അപ്പോൾ അവിടെ മോനും മോളും അനിയത്തിയൊക്കെയാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പർച്ചേസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നിന്നൊരു വള മാത്രമാണ് കേട്ടോ മേടിച്ചുള്ളൂ. കണ്ടോ അവിടെ ഈ മുഖം കണ്ടപ്പോൾ വേദമോൾ അമ്മേ ഇതെന്താ ഈ മുഖത്തിനൊരു കണ്ണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട്. ഇത് നോക്കി വളകളൊക്കെ ഇതിലുള്ള ഒരു വളയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. അത് നമ്മളതില്ല. പിന്നെ ഇതൊക്കെ ഞാൻ ജസ്റ്റ് നോക്കുകയൊക്കെ ചെയ്ത് നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ സാധനങ്ങളൊക്കെ. കാരണം നല്ല നല്ല സാധനങ്ങളുമാണ്, കുറച്ച് പൈസയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾക്കൊന്നും പറ്റില്ല, അതിനേക്കാൾ അധികമാണ്. പക്ഷേ ഇതുപോലുള്ള ഇതൊക്കെ നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് എവിടെ നിന്നാണ് അങ്ങനത്തെയൊക്കെ കിട്ടണത്, നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ട് പല സമയത്തും. അപ്പോൾ ഇതൊക്കെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളവർക്ക് ഇതൊരു വേറെ റൂമാണ് കേട്ടോ. ഈ റൂമിൽ മൊത്തം പഴയ എഴുത്തുകാരുണ്ട്, പിന്നെ പഴയ സിനിമകളുടെ ഇതൊക്കെയാണ് കേട്ടോ. ഇത് വേറെ റൂമാണ്. അപ്പോൾ ഇവിടെ കുറേ സാരി അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാവിടെയും നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഓരോ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ ഉള്ളത്. ഇത് പുറത്തുള്ളതാണ് കേട്ടോ.
പുറത്ത് വേദമോൾക്ക് ഭയങ്കര ഇഷ്ടമായി ആ മാവിൻ ചോട്ട് കൂടെ ഓടി കളിക്കലും അങ്ങനെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഇതുപോലെ പണ്ടത്തെ മുറങ്ങളാണ് കണ്ടപ്പോൾ കുറേ മുറങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോകണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഈ വീഡിയോ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മേടിച്ചതാണ് കണ്ടോ, ഇലയാടയാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസാണ്. നമ്മൾ ആ ഒരു റൂമിൽ പോയപ്പോൾ അവിടെ സിനിമാ നടൻ്റെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. പക്ഷെ എനിക്ക് പേടിയായിരുന്നു ഇവിടേക്ക് ഇങ്ങനെ ഡീപ്പായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം എല്ലാം ഓട്ടിച്ചെടുക്കുന്നത്. പിന്നീട് അവന് നമ്മൾ കണ്ടപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല നിങ്ങൾ എടുത്തോളൂ എന്നുള്ള ഒരു ഇതുപോലെ എടുക്കണതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ എടുക്കണ കാണുമ്പോൾ അവരൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പം നമ്മൾ അങ്ങനെ ഇത് നമുക്കറിയാം ടൈപ്പിങ് എല്ലായിടത്തും. ഓക്കെ. ബൈ.